രാധാമണി പരമേശ്വരന്റെ അഞ്ജലി കാവ്യം ഞാനൊന്ന് ആലപിക്കാൻ ശ്രമിക്കുകയാണ്. ഈ കവിത എടുത്തിരിക്കുന്നത് രാധേയം എന്ന കവിതാ സമാഹാരത്തിലാണ്. ഈ ബുക്ക് പ്രിൻ്റ് ചെയ്തിരിക്കുന്നത് അക്ഷര ഓഫ്സെറ്റ്, തിരുവനന്തപുരം. അപ്പോൾ നമുക്ക് ഈ കവിതയൊന്ന് കേട്ടു നോക്കാം. എൻ്റെ ഒരു ശ്രമമാണ് അഞ്ജലി കാവ്യം. ഉദയദിവാകരനെത്തും പുലർകാലെ പൂത്താലമേന്തിയുണരും നളിനീരുഹം ഉഷകാല പൂജയ്ക്ക് തൃക്കോവിലിൽ അഷ്ടമംഗല്യം തെളിക്കും പൊൻകണി. പൂജാപുഷ്പമായി പുണ്യസുകൃതമായി നീ എൻ്റെ അകതാരിലമരുന്നതറിയുന്നു. അധുരമധുരമായിളകും അഞ്ജലി പുഷ്പം ഓമനിക്കാനേറെ നാളായി മോഹങ്ങളും. ദിവാകരനെത്തും പുലർകാലെ പൂത്താലമേന്തിയുണരും നളിനീരുഹം ഉഷകാല പൂജയ്ക്ക് തൃക്കോവിലിൽ അഷ്ടമംഗല്യം തെളിക്കും പൊൻകണി. ഇതിൻ്റെ ഫുൾ വീഡിയോ കാണുന്നതിന് എൻ്റെ ചാനലിൻ്റെ തൊട്ട് താഴെയുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് ഫുൾ വീഡിയോ കാണുക. മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.